കാര്യാട്ട് സാറ് എവിടെ നോക്കിയാലും Innocent ഇനെ കാണാം. അദ്ദേഹത്തിന് വെള്ളം കുടിക്കണമെന്ന് ദാഹിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും മുമ്പ് ഞാനതറിയും. അപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുകൊടുത്തു. അപ്പോൾ കാര്യാട്ട് സാർ എന്നെ ഒന്ന് നോക്കും. ഇതൊക്കെ സിനിമയിൽ എനിക്ക് നല്ല റോ ഏതെങ്കിലും റോള് കിട്ടാനോ അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടം സമ്പാദിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ ഒരു ദിവസം രാത്രി ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രി ഒരു പാർട്ടി ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ പാർട്ടിയിൽ രാമു കാര്യാട്ട് ആ സാറുണ്ട്, ആ കെ പി ഉമ്മർ, ഇവരെല്ലാം പ്രേംനസീർ അഭിനയിക്കുന്നുണ്ട് ഈ സിനിമയ്ക്കകത്ത്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഏതാണ്ട് ഒരു ഒമ്പതര രാത്രി പത്ത് മണി ആ സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ ഒരു സുഖം ഉണ്ടാവുന്ന സമയമാണല്ലോ. അപ്പോൾ ആ സമയത്ത് സന്തോഷമായി ഇല്ലേ, കയ്യടിക്കുക മോനെ, കളി വേണ്ടാട്ടാ.
ആ നല്ല ഐഡിയ,
ആ അങ്ങനെ ആ ചെറിയൊരു സുഖത്തിൻ്റെ ആ ലഹരിയുടെ ഉള്ളിൽ, ലഹരി എന്ന് ഞാൻ പറഞ്ഞു പോയില്ലേ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
മോഹൻ എവിടെയെന്ന് ചോദിച്ചു ഈ ഹീറോ.
ആ.
അപ്പോൾ പറഞ്ഞു മോഹൻ വന്നില്ല എന്ന് പറഞ്ഞു. അത് കാര്യാട്ട് സാറിന് അത്ര ഇഷ്ടമായില്ല. അപ്പം ഞാൻ കാര്യാട്ട് സാറിൻ്റെ അടുത്തുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, അതെ എന്താ അയാൾക്ക് കുഴപ്പം, അയാൾ എന്തുകൊണ്ട് വന്നില്ല, ഇവിടെ ഇന്നിങ്ങനെ ഒരു പാർട്ടി നടക്കുന്നത് അയാൾക്ക് അറിയില്ലേ? അപ്പം അയാളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുകാരനാണ്.
ഉം, ഉം, ഉം.
ആര്? മോഹൻ.
മോഹൻ മോഹൻ സാർ. ആ.
ആ എന്തായാലും പറഞ്ഞു, എനിക്ക് പുല്ല, ഞാൻ വേണ്ടി വന്നാൽ ഈ പറഞ്ഞ മാരൻ്റെ കഥാപാത്രം, മാരനാണെന്ന് തോന്നുന്നു, ജയഭാരതിയുടെ ജോഡിയായിട്ട് അഭിനയിക്കേണ്ടത്, ഞാനത് Innocent ഇനെ കൊണ്ട് ചെയ്യിക്കുന്നു പറഞ്ഞു.
പേരായിട്ടാണ്. ആ.
പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകാരനെ മാറ്റി ഇരിഞ്ഞാലക്കുടയിൽ നിന്നും വന്ന തനി അമച്വർ നാടകത്തിൽ എങ്ങാണ്ടൊക്കെ ഏതോ റോളുകൾ ചെയ്ത എന്നെ ആ മാര ആ റോളിൽ എന്നെ ആക്കും എന്ന് ഇദ്ദേഹം പറഞ്ഞു. അറിയില്ല രാമുവിനെ, രാമു കാര്യം മനസ്സിലായില്ലേ? ഞാൻ എനിക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല അവിടെ, കാരണം തല ചുറ്റിനുണ്ടോ.
ആ.
അങ്ങനെ ഞാൻ ആകെ മാനസിക ഭയങ്കര പ്രശ്നമായി. ഞാൻ അങ്ങനെ എൻ്റെ അവിടെ ഒരു ഒരു ചെറിയ വീടുണ്ട് ഞങ്ങൾക്ക് കിടക്കാനായിട്ട്. ആ വീട്ടിൽ ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്നതാണ്. അവിടെ പോയിട്ട് കിടന്നു. രാത്രി ഉറക്കം വരുന്നില്ല എനിക്ക്.
അല്ല, ആ കഥാപാത്രമായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കിയായിരുന്നോ?
ആ കഥാപാത്രമായിട്ട് സങ്കല്പിച്ചിട്ട് കനകദുർഗ എന്ന് പറയുന്ന നടി മോഹനെ ഏറുമാടത്തിൽ ചെന്ന് ബലാത്സംഗം ചെയ്യുന്നുണ്ട്. അയ്യോ, ആ മോഹനാണ് ഡയാനെ ഞാൻ. മനസ്സിലായോ? അപ്പൊ ഞാൻ ഞാനാണെങ്കിൽ കല്യാണവും കഴിച്ചിട്ടില്ല, ഒന്നുമില്ല, മനസ്സിലായില്ലേ? ചോദിക്കാനൊന്നും ആരുമില്ല, വീട്ടിൽ അമ്മയപ്പനൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തു, ദൈവമേ അവർ വരും എന്നെ ബലാത്സംഗം ചെയ്യും, ലവ് ആണെങ്കിൽ ജയഭാരതിയായിട്ട് മറ്റേ കാട് കുളിരണു, മനസ്സിലായില്ലേ
ആ, മനസ്സിലായി.
ആ, ആ.
ആ പാട്ടൊക്കെ? ആ പാട്ട് അത് ഇത് ഞാൻ ആകെ തകർന്ന് ഞാനിങ്ങനെ ഏറുമാടത്തിൽ കിടക്കുകയും ഈ കനകദുർഗ കോണി, ഈ ചെറിയ ചെറിയ പടികളാണ്, കോണിയല്ല, ആ മരത്തിൻ്റെ മുകളിൽ കയറി എന്നെ വന്ന് ആ ആശ്ലേഷിക്കുന്നവരെ എത്തി. പെട്ടെന്ന് ഉറുമ്പ് കടിച്ചു എൻ്റെ മേലൊക്കെ.
നേരം വെളുത്തു, അന്ന് ഉറക്കം മുഴുവനും പോയി. അങ്ങനെ നേരം വെളുത്ത് ഞാൻ കാലത്ത് ചെന്നൊരു എട്ട് എട്ടരയായപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ അവിടെ ചെന്നു. അപ്പോൾ എനിക്കറിയാലോ, അദ്ദേഹം പറഞ്ഞതാണ് മല്ലൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ മാറ്റി Innocent ഇനെ കൊണ്ട് ഞാൻ ആ റോള് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞാൽ.
ആ. മാറ്റി ആ. ചെയ്യിക്കും.
അപ്പം ഞാൻ കാര്യാട്ട് സാറ് കാണാൻ വേണ്ടിയിട്ട് തന്നെ എന്നെ ഒന്നും കൂടി കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ മുന്നിലേക്ക് വന്ന് നിന്നു. അപ്പോൾ അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി. പിന്നെ അങ്ങോട്ട് അദ്ദേഹം വേറൊരു സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും വന്ന് ഞാൻ വന്ന് നിന്നു. അത് കഴിഞ്ഞപ്പോൾ അയാൾ വേറൊരു സ്ഥലത്തേക്ക് നോക്കി. അപ്പം ഞാൻ അവിടെ മുന്നിൽ ഞാൻ വന്ന് നിന്നിട്ട് കുറേ നേരമായില്ലോടോ മുന്നിൽ വന്ന് നിൽക്കണേ, നേരം മാറിക്കളോ ഇയാളെന്താ എന്നെ പറഞ്ഞയച്ചെങ്കിലോ.
മാ അയ്യോ.
അപ്പം ഇന്നലെ രാത്രി പറഞ്ഞതോ, ഇന്നലെ രാത്രി എന്താ പറഞ്ഞേ? കാട് കുളിരിനു മാനമിരുളിനു മാറിനൊരു പിടി ചൂടുണ്ടോ എന്നൊക്കെയുള്ള പാട്ടുകൾ മനസ്സിൽ കൊണ്ട് നടന്ന ഞാൻ പിന്നെ ഞാൻ അന്ന് അന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മല്ലനായി അഭിനയിക്കാൻ വന്ന ഞാൻ എല്ലനായി ഞാൻ തിരിച്ചു പോന്നു എന്നുള്ളത്.
തിരിച്ചു പോയി.